ഇന്ത്യൻ ഭരണഘടനയിൽ ഇന്ത്യയെ നിർവചിച്ചിരിക്കുന്നത് യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്നാണ്. ഒരുപാട് സ്റ്റേറ്റുകളുടെ ഒരു യൂണിയൻ എന്നാണ്. അവിടെയാണ് അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു രാജ്യം, ഒരു തെരഞ്ഞെടുപ്പ്, ഒരു നികുതി, ഒരു ഭാഷ, ഒരു സംസ്കാരം എന്നിങ്ങനെ വരുന്നത്. ഇപ്പതാ വീണ്ടും പുതിയ ബില്ലുമായിട്ട് വന്നിരിക്കുകയാണ്. ഈ സംസ്ഥാനങ്ങളിലൊക്കെ സംസ്ഥാനത്തിനും കേന്ദ്രത്തിനും ഒരുപോലെ ഇംപ്ലിമെന്റ് ചെയ്യാവുന്ന അധികാരമുള്ള കൺകറന്റ് ലിസ്റ്റിലുള്ള വിദ്യാഭ്യാസത്തെ ഒരു ഏക വിദ്യാഭ്യാസ വകുപ്പായിട്ട് മാറ്റാനുള്ള പുതിയ ബില്ലുമായിട്ട് വരികയാണ്. യു ജി സി അടക്കമുള്ള ഏറ്റവും വലിയ നാഷണൽ ലെവലിലുള്ള അക്രഡിറ്റേഷൻ ഏജൻസികളെ എല്ലാം ഒരുമിച്ച് ഒന്നാക്കുക. ഈ രാജ്യത്തെല്ലാം ഒന്ന് മതി എന്നുള്ളതാണ്. എന്റെ സംസ്ഥാനത്തുള്ള ഒരു കാര്യവുമല്ല തൊട്ടപ്പുറത്തുള്ള ഏതെങ്കിലും മഹാരാഷ്ട്രയോ കർണാടകയിലോ ഒന്നും ഉള്ളത്. നമുക്ക് ഈ രാജ്യത്തെ ഒരു യൂണിഫോം കോഡായിട്ട് കൊണ്ടുവരാൻ കഴിയില്ല. പക്ഷേ ഇത് മനസ്സിലാക്കാഞ്ഞിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് ഓരോന്നും ഈ പറയുന്ന രീതിയിൽ ഒറ്റയായി ഒരു വിദ്യാഭ്യാസ രീതി എന്നുള്ള രീതിയിൽ പുതിയ ബില്ലുമായിട്ട് വരികയാണ്. ഇപ്പൊ അത് ജെ പി സിക്ക് വിട്ടു. ഇനി ഇതും ഇവിടെ നടപ്പാക്കിയാൽ എന്താണ് ഇന്ത്യ, ഭാരതത്തിന്റെ യഥാർത്ഥ അന്തസത്ത എന്താണ് എന്നുള്ളതിൽ നിന്ന് ഒരു രാജ്യം, ഒരു തെരഞ്ഞെടുപ്പ്, ഒരു ഭാഷ, ഒരു സംസ്കാരം എന്നുള്ള രീതിയിലുള്ള ഈ മൂവ്മെന്റ് എതിർത്തേ പറ്റൂ. ഇത്തരത്തിൽ കൊണ്ടുവരുന്ന എല്ലാ സംവിധാനങ്ങളും കേന്ദ്രം മാത്രം അപ്പോയിന്റ് ചെയ്യുന്ന, കേന്ദ്രത്തിന് മാത്രം അധികാരങ്ങളും കൺട്രോളുകളുള്ള ഒരു സംവിധാനമാണ്. അത് ഇന്ത്യക്ക് ഒരിക്കലും മാച്ച് ആവുന്ന ഒരു സംവിധാനമല്ല.